Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
റോഡരികുകൾ ഇനി മലിനമാകില്ല. പൂച്ചെടികളാൽ സൗന്ദര്യത്തിന്റെ പാതയാക്കി മാറ്റാൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് ഒരു കൂട്ടം ആളുകൾ.
റോഡരികുകൾ ഇനി മലിനമാകില്ല. പൂച്ചെടികളാൽ സൗന്ദര്യത്തിന്റെ പാതയാക്കി മാറ്റാൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് ഒരു കൂട്ടം ആളുകൾ. കൊടുങ്ങല്ലൂർ നഗരസഭ മൂന്നാം വാർഡിലാണ് സൗന്ദര്യവൽക്കരണ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ക്ലീൻ സിറ്റി എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ വാർഡിലെ സെയിന്റ് ജോസഫ് കോൺവെന്റ് റോഡരികിലാണ് ചെടികൾ വെച്ച് പിടിപ്പിക്കുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. വാർഡ് കൗൺസിലർ ചന്ദ്രൻ കളരിക്കൽ അധ്യക്ഷനായി.
കോൺവെന്റ് റോഡ് നമുക്കറിയാം, നമ്മുടെ കോൺവെന്റ് റോഡാണ് നമുക്ക് കൂടുതൽ വീതിയുള്ളൊരു സ്ഥലം. അപ്പോൾ ആ ഒരു സ്ഥലമാണ് നമ്മൾ തന്നെ. കാരണം അറിയാം, മുൻ കൗൺസിലർ എ വി സുകുമാരേട്ടൻ്റെ ഒരു ആശയമാണ്. കാരണം നമ്മളെ വഴിയോരങ്ങളിൽ വേസ്റ്റുകൾ വലിച്ചെറിയുന്ന ഒരു പ്രവണത കണ്ടുകൊണ്ടിരുന്നത്. അതിനൊരു മാറ്റം വരുത്തണമെങ്കിൽ നമ്മളിതേപോലെ ചെടികൾ വെച്ച് വളർത്തുമ്പോഴാണ് അതിന് മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒറ്റയടിക്ക് നമുക്കറിയാം വേസ്റ്റുകൾ വലിച്ചെറിയില്ലെന്ന് പറഞ്ഞാലും ആളത് ചെവിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ വരുമ്പോൾ, സൗന്ദര്യവൽക്കരണം വരുമ്പോൾ ആളുകൾക്കത് മനസ്സുകൊണ്ട് തോന്നൂല, അത് ഇടാൻ പാടില്ല അവിടെ എന്നൊരു തോന്നൽ അവർക്ക് വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ ഭാഗത്തും നമ്മുടെ സൗകര്യം, അതായത് ഈ സ്ഥലമുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇതേപോലെ സംരംഭങ്ങൾ പരിപാടികൾ തുടങ്ങുകയാണ്. കാര്യം ഇവിടെയാണ് നമ്മളെ കോൺവെൻറ്റിൻ്റെ വഴി. നമുക്കറിയാം, കോൺവെൻറ്റിൻ്റെ തന്നെയാണ് ശരിക്കും നമ്മളെ ഈ സ്ഥലം മൊത്തം നമ്മുടെ കോൺവെൻറ്റിൻ്റെ സ്ഥലമാണ്. അത് റോഡിനായിട്ട് നമുക്ക് വിട്ട് കിട്ടിയതിൻ്റെ പേരിലും നമുക്കറിയാം നമ്മളെ ഈ
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത റോഡരികിൽ ചെടി നട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കൊടുങ്ങല്ലൂർ നഗരസഭയിൽ മൂന്നാം വാർഡിൽ ഇങ്ങനെയൊരു ഉദ്യമം തുടങ്ങിവെച്ച, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ആദ്യമായി പ്രശംസിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. കൊടുങ്ങല്ലൂർ നഗരസഭ ശുചിത്വത്തിൻ്റെ ഭാഗമായിട്ട് ഒട്ടനവധി അവാർഡുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു പരിപാടി ഈ വാർഡിൽ സംഘടിപ്പിച്ചത്. ഏറ്റവും അഭിനന്ദനീയമായ ഒരു പ്രവൃത്തി തന്നെയാണിത്. കൊടുങ്ങല്ലൂർ നഗരസഭ ശുചിത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള ODF++ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഒട്ടു അനവധി സമ്മാനങ്ങൾ നമ്മൾ നഗരസഭ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ചെടികൾ മൂന്ന് ചെത്തികളാണ് ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചന്ദ്രൻ പറയുകയുണ്ടായി. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
A V Sukumaran, Haridas, Salahuddin, K A Saleem, Wilson, Saint Joseph Convent Mother Flavia എന്നിവർ സംസാരിച്ചു.